Hello everyone, welcome back to my another vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ അബ്രാക്ക് പോയതാണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കാം. ഫസ്റ്റ് നമ്മളെ മെയിൻ സാധനം ബത്തക്ക സർബത്താണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നടന്നിട്ട് പോകുമ്പോൾക്ക് അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഒരു ഷോപ്പിൽ കയറി, ആടെ വലിയ തണുപ്പൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വേറെ ഷോപ്പിൽ നിന്ന് മേങ്ങിച്ച് നമ്മൾ കുടിച്ചുകൊണ്ട് നടക്കലാണിപ്പം. അങ്ങനെ നമ്മിങ്ങനെ നടന്നിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ബസ് വന്ന് ബസ്സിൽ കയറിയിട്ട് നമ്മൾ പോയി. എപ്പം പോകുന്ന പോലെ മെട്രോയിൽ തന്നെ നമ്മൾ ഇന്നും പോയത്. അങ്ങനെ നമ്മൾ മെട്രോയിലെത്തി, മെട്രോ കയറി, മെട്രോ വന്ന് ലാസ്റ്റ് നമ്മളെ സ്ഥലത്തേക്ക് തന്നെ എത്തി.
അങ്ങനെ നമ്മ അവിടെ എത്തിയിട്ട് കുറച്ച് നടക്കാനുണ്ടായി. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. ഫൈനൽ നമ്മ അടുത്തേക്ക് എത്തി. നല്ലൊരു പ്ലേസാണ്, നല്ല ഉണ്ട് കാണാൻ. അങ്ങനെ നമ്മ അബ്ര ബോട്ടിലെല്ലാം കയറി. നല്ല വ്യൂ ആണ്, നല്ല ഉണ്ടായി അതിലുള്ള ആ ഒരു മൊമെൻറ്റ്. അങ്ങനെ അവിടെ കുറച്ച് സ്പെൻഡാക്കി നമ്മൾ. അങ്ങനെ നമ്മൾ റിട്ടേൺ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ ഓക്കെ, ബൈ.